ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇനി ഞാനും ഉപ്പയും കൂടിയിട്ട് ഒരു സ്ഥലം വരെ പോകുകയാണ് കേട്ടോ. പെട്ടെന്ന് എനിക്ക് തോന്നി ഇന്നടത്ത് പോകണമെന്ന്. അപ്പോൾ ഞാൻ ഉപ്പാൻ്റെ ആഗ്രഹം പറഞ്ഞു. ഉപ്പ പറഞ്ഞാൽ റെഡി ബാ, നമുക്ക് പോകാം, ഇനി മാറ്റ് എന്നൊക്കെ പറഞ്ഞു. എവിടെ പോകണമെന്ന് പറഞ്ഞാൽ മതി, അപ്പോൾ തന്നെ ഉപ്പ കൊണ്ടുപോകും. ഉപ്പ പത്ത് ദിവസം വീട്ടിൽ വന്ന് നിൽക്കാൻ വന്നതാണ്. അപ്പോൾ പിന്നെ പത്ത് ദിവസം പിന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകണമെന്നെല്ലാം പറഞ്ഞ് ഞാൻ റെഡിയാണ് കേട്ടോ. എന്തെങ്കിലും മേടിച്ചു തരണമെന്നെല്ലാം പറഞ്ഞ് കഴിഞ്ഞാൽ ഉപ്പ മേടിച്ചു തരികയും ചെയ്യും. അപ്പോൾ പിന്നെ ഉപ്പ പത്ത് ദിവസമല്ലേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് എനിക്കൊരാഗ്രഹം വെച്ച് ഇന്നടത്തേക്ക് പോകണമെന്ന്. അപ്പോൾ ഉപ്പാണ്ട് പറഞ്ഞ ഉടനെ ഉപ്പ പറഞ്ഞാൽ ഓക്കെ റെഡി എന്നെല്ലാം പറഞ്ഞ്. അപ്പോൾ ഞാൻ മാറ്റി പിടിച്ചിട്ട് അവിടത്തേക്ക് നമ്മൾ പോയി. പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. നമ്മൾ എൻ്റെ കല്യാണത്തിന് മുന്നേ ഞാൻ ഈ പാർക്കിലൊക്കെ പോകാറുണ്ട്. ഇനി തലശ്ശേരി കോടതിൻ്റെ അടുത്താണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഒരു ഹോട്ടലിൽ കയറാറുണ്ട് ഇനി കേട്ടോ. സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു ഹോട്ടലാണ്. ആ ടൈമിൽ നമ്മൾ ആഴ്ചയിൽ മാസത്തിലൊക്കെ ഈ പാർക്കിൽ പോകാറുണ്ട്. ഇനി ഈ പാർക്കല്ല, വേറൊരു പാർക്കും കൂടി തൊട്ടടുത്തുണ്ട് ഇനി. പക്ഷെ അവിടെ ഇപ്പോൾ ഒരു പരിപാടിയില്ല. അപ്പോൾ നമ്മൾ ഈ പാർക്കിലേക്ക് വന്നത്. നമ്മൾ രണ്ട് പാർക്കിലും പോകാറുണ്ട് ഇനി. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല മീനിൻ്റെ മുട്ട പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചോറിന് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിരുന്നു. സാമ്പാറും ചോറും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുറത്തുള്ള ഹോട്ടലിലെ ചോറ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഈ പാർക്കിലേക്ക് പോകുന്നത് കേട്ടോ. അങ്ങനെ ഇത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ പാർക്കിൽ രാവിലെ ആയതുകൊണ്ട് അത്ര വലിയ തിരക്കൊന്നുമില്ല, ആൾക്കാർ കുറവാണ്. അധികവും കോളേജ് പിള്ളേർ മാത്രമേ ഉണ്ടാവുള്ളൂ ഇവിടെ. അപ്പം പിന്നെ ഇവിടുന്ന് കുറച്ച് സമയം ഇവിടെ നിന്ന് ഇവിടെ നിൽക്കുന്ന അനുസരിച്ചിട്ട് അത്ര ചൂടൊന്നും അറിയുന്നില്ല. നല്ല കാറ്റുണ്ട്. കടലിൻ്റെ തിരമാലകൾ ഇങ്ങനെ അടിക്കുന്ന അനുസരിച്ചിട്ട് നല്ല കാറ്റൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയണ്ടേ, തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. ആ ഈ പാർക്കിൻ്റെ അടുത്ത് തന്നെ നല്ല ഫുഡൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ പുറത്തുനിന്നാണ് കഴിച്ചത്, നേരത്തെ കഴിക്കുന്ന ഹോട്ടലായതുകൊണ്ട്. അപ്പോൾ കുറച്ച് സമയം ഇവിടെ ചിലവഴിച്ചു. നല്ല രസം, പണ്ടത്തെ ഓർമ്മകൾ. പണ്ട് ഞാനും ഉമ്മയും ആങ്ങളാരും ഒക്കെ ഇവിടെ വരാറുണ്ടേനി കുറേ മുന്നേ, എൻ്റെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ, പത്ത് ഇരുപത്തി മൂന്ന് വർഷത്തിന് മുന്നേ ഇവിടെ വരാറുണ്ടേനി കേട്ടോ. ആ ഓർമ്മകൾ ഇപ്പോൾ കാണുമ്പോൾ, ഇപ്പോൾ ചിന്തിക്കുമ്പോൾ ഒരു വല്ലാത്ത മനസ്സിനൊരു സുഖം. ഇപ്പം അത്ര വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. രാവിലെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു വലിയ തിരക്കൊന്നും ഇല്ലാത്തത്. വൈകിട്ടായാൽ നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ. നല്ല ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കും, നല്ല തിരക്കായിരിക്കും. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. പക്ഷേ പുറത്തോട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ നല്ല ചൂടുണ്ട്. നമ്മൾ ഈ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തൊന്നും നല്ല ചൂടൊന്നുമില്ല. എവിടെയും ബ്ലോക്ക് ആയാലുണ്ടല്ലോ നല്ല ചൂടാണ്, സ്കൂട്ടറിലല്ലേ പോകുന്നത്. പിന്നെ ഇവിടെ ഈ പാർക്കിൽ വന്നതിന് ശേഷം നല്ല കാറ്റാണ് കേട്ടോ. ആൾക്കാർക്ക് നല്ല എന്താ പറയുക ഇരിക്കാനും നല്ല ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെ ബുദ്ധിമുട്ടാക്കാനും ആരുമില്ല. അത്ര വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നല്ല രസമാണ് ഈ പാർക്കിൽ വന്നിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് സമയം അവിടെ നിന്നു, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അവിടെ ഇരുന്നിട്ട് നമ്മൾ പിന്നെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. വീട്ടിൽ പോയാൽ വെറുതെ ഇരിക്കണ്ടല്ലേ, ചൂടല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നിരുന്നത്. അപ്പോൾ ഉണ്ടെങ്കിൽ ഇതൊക്കെ സാധിക്കുള്ളൂ. അപ്പോൾ ഇല്ലെങ്കിൽ പിന്നെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഇവിടുത്തെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തത്. കുഞ്ഞ് തൊട്ടിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആടാൻ വേണ്ടിയിട്ടൊക്കെ. കുറച്ച് സമയം അതിൻ്റെ മുകളിൽ ആടിക്കുത്തിരുന്നു. പഴയകാല ഓർമ്മകൾ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ പിന്നെ ഇവിടെ നിന്നിട്ട് കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ മക്കൾക്കുള്ള പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാ ഇതിൽ ചെറിയ ചെറിയ ആൾക്കാരും പിന്നെ വലിയ വലിയ ആൾക്കാരും ഒക്കെ തൊട്ടിലാടുന്നുണ്ട്. ഞാനൊന്ന് ആടി നോക്കി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയണ്ടേ, നല്ല ഒരു സ്വസ്ഥമായ സ്ഥലമാണിത്. ആർക്കും ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് ഇരിക്കാം. കുറേ സമയം അവിടെ ചിലവഴിച്ചു, നല്ല രസമുണ്ടായിനി. എന്നിട്ടാണ് പിന്നെ വീട്ടിലേക്ക് പോകുന്നത്. അധികം പേര് കല്യാണം കഴിച്ച ആൾക്കാരുണ്ടാവില്ലേ, അവരാണ് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നെ കോളേജിൽ ക്ലാസ് കട്ട് ചെയ്തിട്ടെല്ലാം വന്നിരിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം കൂടിയിട്ടാണിത്. അധികം പേരും ഇവിടെ ഉള്ളത് അധികം പേരും അവർ തന്നെയാണ്, കോളേജ് പിള്ളേർ മാത്രമേ ഇവിടെ ഉള്ളത്. പിന്നെ ഫാമിലിയായിട്ട് ചെറിയ മക്കളുള്ളവരാണെങ്കിൽ ഇവിടെ ഫാമിലിയായിട്ട് വന്നിരിക്കാം. കുട്ടികൾക്കുള്ള ചെറിയ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ണൂരിൽ നിന്ന് തലശ്ശേരിയിലേക്ക് അരമണിക്കൂറത്തെ ഓട്ടമേ ഉള്ളൂ. പണ്ട് എവിടെ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയും കൊണ്ടുപോകും, എത്ര ദൂരത്താണെങ്കിലും. അത് വണ്ടിയിലായിക്കോട്ടെ അല്ലാണ്ട് തീവണ്ടിയിലായിക്കോട്ടെ. എന്നോട് പറയും എനിക്ക് കോഴിക്കോട് ബീച്ചിൽ പോകാൻ നല്ല ആഗ്രഹം ഉണ്ടായിനി. അപ്പോൾ എന്നോട് പറഞ്ഞു ബാ നമുക്ക് പോവാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ വണ്ടിയിൽ അന്നേരം ഒരു മൂന്ന് മണിക്കൂർ ഓടേണ്ടി വരും, മൂന്നര അങ്ങനെ ആവും. അപ്പോൾ പിന്നെ വൈകിട്ട് നമുക്ക് വീട്ടിലെത്തില്ല, കുട്ടികൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ പോയിട്ടില്ല. ഇനി കുട്ടികളെല്ലാം കൂട്ടിയിട്ട് പോകണമെന്ന് വെച്ചാൽ പിള്ളേർ എവിടെയും വരികയില്ല, പിള്ളേർക്ക് എവിടെ പോകണമെന്നില്ല, വീട്ടിൽ തന്നെ ഇരുന്നാൽ മതി. കുറേ സമയം അവിടെ നിന്നു. അതിനുശേഷം ഇത് നമ്മൾ വീട്ടിലേക്ക് പോകുകയാണ് കേട്ടോ. വീട്ടിൽ പോകുന്ന വഴിക്കുള്ള കോടതിനടുത്ത് ബിൽഡിങ്ങാണ് കേട്ടോ അത്. അപ്പോൾ കാണുമ്പോൾ നല്ല രസമുണ്ടേനി. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുള്ള വീഡിയോസാണത്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.